ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് പോയ ഇസ്രയേലി പ്രതിനിധികൾക്ക് താക്കീതുമായി തെല്ലവീവിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് മുന്നിൽ പടുകൂറ്റൻ റാലി. ബന്ദിമോചന വെടിനിർത്തൽ കരാർ ഒപ്പിട്ടിട്ടല്ലാതെ ഇസ്രയേലിലേക്ക് മടങ്ങി വരരുതെന്ന് ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും നൂറുകണക്കിന് പൊതുജനങ്ങളും ഉൾപ്പെടുന്ന റാലി മുന്നറിയിപ്പ് നൽകി. മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി Ronen Bar, military hostage chief Nitzan Alon എന്നിവരാണ് israel പക്ഷത്തുനിന്ന് പങ്കെടുക്കുന്നത്. CIA director Bill Burns, US Middle East പ്രതിനിധി ബ്രെറ്റ് മഗർക്ക് എന്നിവരും ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളും ഭാഗമാകുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസ് ചർച്ച ബഹിഷ്കരിച്ചിരുന്നു. ഇനി ചർച്ചകളുടെ ആവശ്യമില്ല എന്നും ജൂലൈ 2-ന് US president Joe ബൈഡന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ കരാർ israel പാലിക്കുകയാണ് ചെയ്യേണ്ടത് എന്നും വ്യക്തമാക്കിയ ഹമാസ് ചർച്ചയ്ക്കായി പ്രതിനിധികളെ നിയോഗിച്ചിട്ടില്ല. israel അത് പാലിക്കുകയാണെങ്കിൽ കരാർ നടപ്പാക്കാൻ ഹമാസും തയ്യാറാണെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തെല്ലവീവിലെ തെരുവുകൾ കൈയടക്കി പ്രതിഷേധമരങ്ങേറിയത്. ലാസ്റ്റ് ചാൻസ് മാർച്ച് എന്ന പേരിൽ മാർച്ച് നടത്തിയ പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനുമെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. ദോഹയിലേക്ക് ചർച്ചയ്ക്ക് പോയവർ കരാർ പൂർത്തിയാകുന്നതുവരെ അവിടെ തുടരണമെന്ന് സമരക്കാർ ആവശ്യപ്പെടുന്നു. ഗാസയിൽ തടവിലാക്കപ്പെട്ട 100-ലധികം ബന്ദികളുടെ സമയം തീരാറായി എന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ചർച്ച നടത്താൻ പോയ സംഘത്തോടാണ് ഇന്നോ വരും ദിവസങ്ങളിലോ കരാർ ഒപ്പിടാതെ നിങ്ങൾ ഇസ്രയേലിലേക്ക് മടങ്ങരുത്, കരാറുമായല്ലാതെ ഇസ്രയേലിലേക്ക് മടങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ബന്ദിയായ ഒരാളുടെ സഹോദരൻ യോദം കോഹൻ പറഞ്ഞു. രാഷ്ട്രീയ നേട്ടത്തിനായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം നീട്ടാൻ ശ്രമിക്കുന്നതായി ബന്ദികളുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടാൽ നെതന്യാഹുവിനെ താഴെയിറക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളായിരിക്കും തന്റെ സഹോദരൻ മരിച്ചാൽ ഉത്തരവാദികളെന്ന് ബന്ദിയായ ഒരാളുടെ സഹോദരൻ പറഞ്ഞു. കരാറിലെത്താനുള്ള അവസരങ്ങൾ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ ഭീഷണിപ്പെടുത്തി അട്ടിമറിക്കുന്നതായി ഞങ്ങൾ കേൾക്കുന്നു. അവർക്ക് ജീവനേക്കാൾ സ്ഥലത്തോടാണിഷ്ടം. ഇത്രയും പേർ ബന്ദികളായി തുടരുന്നത് ഇസ്രയേലിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ സുരക്ഷാപരവും സാമൂഹികവും ധാർമ്മികവും മതപരവുമായ പരാജയത്തിന്റെ തെളിവാണെന്ന് മനസ്സിലാക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. israel കാരണമാണ് ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാർ സ്തംഭിച്ചത് എന്ന പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ സ്വകാര്യ സംഭാഷണം ഇസ്രയേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നതും ബന്ദികളുടെ ബന്ധുക്കളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഹമാസ് ബന്ദികളാക്കിയ 251 പേരിൽ 111 പേർ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് നിഗമനം. 39 പേർ മരിച്ചതായി IDF സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ അവസാനത്തോടെ 105 സിവിലിയന്മാരെ ഹമാസ് മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. 7 ബന്ദികളെ സൈന്യം ജീവനോടെ രക്ഷിച്ചു. 24 ബന്ദികളുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. 10 മാസമായി തുടരുന്ന ഗാസയിലെ israel ആക്രമണം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ സംഘത്തിന്റെ ചർച്ചകൾക്ക് കഴിഞ്ഞ ദിവസമാണ് ദോഹയിൽ തുടക്കമായത്. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവരുടെ സംയുക്ത ആഹ്വാനത്തെ തുടർന്നാണ് ചർച്ച ആരംഭിച്ചത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കി യുദ്ധം അവസാനിപ്പിക്കുകയും ബന്ദിമോചനവും ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഉറപ്പാക്കുകയും ലക്ഷ്യമിട്ടാണ് മധ്യസ്ഥ ചർച്ചകൾ തുടരുന്നതെന്നും ഡോക്ടർ മാജിദ് പറഞ്ഞു. പാതിവഴിയിൽ മുടങ്ങിയ മധ്യസ്ഥ ചർച്ച പുനരാരംഭിക്കാൻ ഓഗസ്റ്റ് 8-നായിരുന്നു 3 രാജ്യങ്ങളുടെ തലവന്മാർ സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. ഹമാസ് വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ചർച്ചയ്ക്ക് ശേഷം അവരുമായി ആശയവിനിമയം നടത്താനാണ് പദ്ധതിയെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.